എൻ്റെ പെങ്ങന്മാരായി ഞാൻ കണ്ടോട്ടെ. എന്നിട്ട് പറഞ്ഞോട്ടെ, നമ്മളിങ്ങനെ വസ്ത്രം മാറ്റിയും ആഭരണം മാറ്റിയും എത്ര പൈസയാ കൊണ്ടുപോയി തുലക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരോട്, നമ്മൾ ഒന്നര പവൻ അങ്ങോട്ട് കൊടുക്കുക, എന്നിട്ട് ഒരു പവൻ ഇങ്ങോട്ട് വാങ്ങുക. ഇതാണല്ലോ ജ്വല്ലറികൾ നടക്കുന്നത്. ആർക്കെങ്കിലും ജ്വല്ലറി ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, ഞാൻ ജ്വല്ലറിനെ കുറ്റപ്പെടുത്തുകയല്ല. മാറ്റക്കച്ചവടം, ഒന്നര പവൻ അങ്ങോട്ട് കൊടുക്കുക, എന്നിട്ട് ഒരു പവൻ ഇങ്ങോട്ട് വാങ്ങുക. അപ്പൊ നിങ്ങളെടുത്തൊരു അതിൻ്റെ ഒരു എക്കണോമിക്സ് പറഞ്ഞുതരാം. നിങ്ങളെടുത്തൊരു അൻപത് പവനുണ്ട് വിചാരിച്ചോളി. അൻപത് പവന് പത്ത് വട്ടം കൊടുത്ത് മാറ്റി ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേന് ചിലപ്പോൾ അത് അഞ്ച് പവനായിട്ട് ചുരുങ്ങിയിട്ടുണ്ടാവും. ഇതെവിടുത്തെ ന്യായമാണ്? കാരണം നിങ്ങൾ ഇങ്ങോട്ട് വാങ്ങുമ്പോൾ പണിക്കൂലിയുണ്ട്, തേമാനമുണ്ട്. അങ്ങോട്ടാകുമ്പോൾ പണിക്കൂലില്ല, തേമാനമില്ല. എന്നാലോ ഈ സാധനത്തിന് തേമാനം വന്നിക്കണമെന്ന് പറഞ്ഞ് തേമാനം ഒരു ഇടുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ആകെ നമ്മുടെ എക്കണോമിക്സ് എവിടെയാണ് കിടക്കുന്നത്? മത്സരിച്ച് മത്സരിച്ച് നമ്മൾ വലിയ വീടുണ്ടാക്കുകയാണ്. പൈസ ഉള്ളവരുണ്ടാക്കിക്കോട്ടെ, സൗകര്യപ്രദമായ വീടുണ്ടാകട്ടെ, ആർഭാടമാകരുതെന്നേ ഉള്ളൂ, സൗകര്യമുണ്ടാകട്ടെ. പക്ഷെ ഏട്ടൻ പുതിയാപ്പിളിനെ കണ്ടിട്ട് അനിയൻ പുതിയാപ്പിൾ അതേപോലെ വെക്കണമെന്ന് വിചാരിച്ചാൽ എന്താകും? പ്രശ്നമാകും. മത്സരങ്ങളാണ് നമ്മളെ വലിയ കടക്കെണിയിൽ കൊണ്ടുപോയി എത്തിക്കുന്നത്. ഞാൻ നിങ്ങളെ ഉപദേശിക്കാനല്ല പറഞ്ഞത്. ബജറ്റ് എന്ന് പറയുന്ന ഒരു സാധനം, എന്താ ബജറ്റ്? അതിന്റെ ഫോർമുല കേട്ടോളി. നമുക്ക് വരുന്ന വരുമാനം മൈനസ് നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് വെച്ചാൽ നമുക്ക് മാസത്തിൽ വരുന്ന ചെലവിന് അതിൽ ചുരുക്കുക, എന്നിട്ട് മിച്ചം വെക്കുന്ന സാധനമാണ് ബജറ്റ്. മറ്റത് കമ്മി ബജറ്റായി മാറും. ഉദാഹരണത്തിന് നമുക്ക് മാസത്തിൽ അൻപതിനായിരം രൂപയുടെ വരുമാനമുണ്ട്. നമ്മളെ ചെലവിനെ നമ്മൾ ഇരുപത്തയ്യായിരമായിട്ട് ചുരുക്കുക. അപ്പൊ ഇരുപത്തയ്യായിരം രൂപ ബാക്കിയുണ്ടാവും. ആ ഇരുപത്തയ്യായിരം എന്താ ചെയ്യേണ്ടത്? അതിനാണ് നമ്മൾ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കേണ്ടത്. ലക്ഷ്യമില്ലാതെ വന്ന വില സാധനങ്ങളൊക്കെ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് വേറൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഈ ലക്ഷ്യമുള്ളതിനെയാണ് മിച്ചം വെക്കുക എന്ന് പറയാം. ഈ മിച്ചം വെക്കൽ എങ്ങനെയാണ്? ഞാൻ എന്നാൾ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഈ കോട്ടയത്തെ സ്ത്രീകളോട് അഭിമാനം തോന്നാറുണ്ട്. അവർ മറ്റ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണെങ്കിലും ചിലവരുടെ നന്മ നമുക്ക് എടുക്കാമല്ലോ. അതെന്താ? ഭർത്താക്കന്മാർ ഇരുപത് വർഷമായിട്ട് ഗൾഫിലാണ്, അല്ലെങ്കിൽ മുപ്പത് വർഷമായിട്ട് ഗൾഫിലാണ്. അവരെല്ലാ മാസത്തിലും ഇരുപത്തയ്യായിരം രൂപ അയച്ചു കൊടുക്കും. ഈ അയച്ചു കൊടുക്കുന്ന ഇരുപത്തയ്യായിരം രൂപയിൽ നിന്ന് പതിനയ്യായിരം രൂപക്ക് ചെലവ് ചുരുക്കിയിട്ട് പതിനായിരം രൂപ മിച്ചം വെച്ചിട്ട് ഒരു കുറിയിലിട്ടിട്ട് ആ കുറിയെ രണ്ട് ലക്ഷം രൂപ ആക്കിയിട്ട് അവരെന്താക്കും? തിരിച്ചു പിടിക്കും. എന്നിട്ട് ആ രണ്ട് ലക്ഷം രൂപക്ക് ഒരു നാല് സെന്റ് ഭൂമി വാങ്ങും. അവരുടെ നാട്ടിൽ ഉള്ളേരിയൊക്കെ അതൊക്കെ കിട്ടും. അത് വാങ്ങിയിട്ട് അത് പിന്നൊന്ന് മറിച്ചു വെക്കും. ചുരുക്കി പറഞ്ഞാല് ഇയാള് ഇരുപത് വർഷം കഴിഞ്ഞ് വരുമ്പോഴേക്ക് അങ്ങോട്ടൊരു അൻപത് ലക്ഷം ഉറുപ്പ്യെങ്കിലും കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിൽ അവരുടെ എക്കണോമിക്സ് മാറിയിട്ടുണ്ടാവും. നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങൾ ഇരുപത്തയ്യായിരം അയച്ചു കൊടുത്താൽ അൻപതിനായിരം ഉറുപ്പ്യന്റെ ചെലവാക്കിയിട്ട് ഇരുപത്തയ്യായിരം ഇൻറ്റു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഒരു കൊല്ലത്തിൽ കടായി. അപ്പൊ മുപ്പത് ലക്ഷം ഉറുപ്പ്യ ഒരു കൊല്ല ഒരു വർഷത്തിൽ സോറി ഒരു ഇതാ കടായി. അങ്ങനെ ചുരുക്കിപ്പോയൊരു അൻപത് ഒരു കോടി ഉറുപ്പ്യ കടായിട്ടാണ് ആ സാധു നാട്ടിലേക്ക് മടങ്ങുക.
ഈ ഈ നമ്മുടെ ഈ വസ്ത്രം എന്ന് പറയുന്ന സാധനം പെണ്ണുങ്ങളുടെ ഡ്രസ്സിനാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ വില ഉള്ളത്. അയ്യായിരം റുപ്യ എന്നൊക്കെയാ തുടങ്ങല്. ഇതിങ്ങനെ ആ കല്യാണത്തിന് ഈ മംഗല്യത്തിന് ഒന്നെടുക്കും, ആ മംഗല്യത്തിന് ഒന്നെടുക്കും, ഈ മംഗല്യത്തിന് ഒന്നെടുക്കും, ഒരു മംഗല്യത്തിനിട്ടത് ഒരു മംഗല്യത്തിനിടൂല. അവസാനം എന്താകും? ഒരു മാസത്തിൽ തന്നെ ഒരു നാല് കല്യാണം ഉണ്ടെങ്കിൽ നാൽപ്പതിനായിരം റുപ്യന്റെ ഡ്രസ്സായി. എന്നാൽ ഈ ലോകത്തിൽ പ്രൗഢിയുള്ള പല ആൾക്കാരും ഒരേ ഡ്രസ്സ് ഇടുന്നവരാണ്. ഞാനൊരു ഉദാഹരണം പറയാം. A P J Abdul Kalam നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു, ഇന്ത്യയിലെ ടെക്നിക്കൽ സയന്റിസ്റ്റ് ആയിരുന്നു, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസനായിരുന്നു. പക്ഷെ മരിച്ച അന്നത്തെ പേപ്പർ ഒന്ന് എടുത്തു നോക്കുക, മൂപ്പർക്ക് നാല് കോട്ടും നാല് പാൻറ്റേ ഉള്ളുവായിരുന്നത്, നാലും ഒരേ കളറായിരുന്നു, ആഷ് കളർ. എന്തിനാ ആഷ് കളർ ഉപയോഗിച്ചത്? എനിക്ക് എത്ര പാൻ്റ് ഉണ്ട് എത്ര കോട്ടുണ്ട് എന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സെയിം ഡ്രസ്സാണെങ്കിൽ പിന്നെ അറിയൂല ആൾക്കാർ എത്ര ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഈ വസ്ത്രത്തിന് വേണ്ടി ഇതൊക്കെ കല്യാണത്തിനൊക്കെ ഇപ്പൊ മിഠായി കൊണ്ടുപോകലെന്നെ ഒന്നര ലക്ഷം റുപ്യന്റെ മിഠായിയാണ്. അങ്ങനെ ആ ഒരു മിഠായി പിന്നെ തീരുമ്പോഴേക്ക് ഇവിടെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഓരോ നാത്തൂനും ഓരോ പിന്നെ എന്താ ജ്യേഷ്ഠന്റെ ഭാര്യ, ഓരോ അനിയന്റെ ഭാര്യ, കുടുംബത്തിൽ ഓരോ കുട്ടികളുടെ കയ്യിൽ ഓരോ കൊട്ട. ഇതെന്താ മിഠായി കച്ചവടം നടത്താനാണോ നിങ്ങൾ പോണത്? നിങ്ങളെല്ലാം കൂടി കൊണ്ടുപോണത് ഈ മിഠായി കൊണ്ട് അവിടെ വലിയൊരു വലിയൊരു ഷോപ്പ് തുടങ്ങാം. വെറുതെ ജാടകൾ കളിച്ചുകൊണ്ട്. എനിക്കത് പറയാൻ നിങ്ങളൊരു ചെറിയ അവകാശം എനിക്ക് തരണം, എന്നോട് ദേഷ്യം പിടിക്കരുത്. ഭയങ്കര ജാടയായിക്കൊണ്ട് മഹർ കൊടുക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ മഹർ കൊടുക്കുന്നതിന് മുമ്പ് കാണാൻ പോകുമ്പോ ഇവിടെ ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടെ, ഇരുപത്തഞ്ച് പവൻ അൻപത് പവൻ കൊണ്ടിടുക, അഡ്വാൻസ്ഡ് ആയിട്ട് കൊണ്ടിടുക. അതെന്തുകൊണ്ടാണ് ഇടുന്നത്? അവനവനക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. ഈ കല്യാണത്തിന്റെ തലേന്നുള്ള കല്യാണത്തിൽ സോപ്പ് പോലും ഉണ്ടാവലില്ല. ഞാൻ പറഞ്ഞേക്കുണ്ടോ നിങ്ങൾ? കല്യാണത്തിന്റെ തലേന്നൊരു കല്യാണം ഉണ്ടാവൂലേ, അവിടെ കയ്യൊക്കെ സോപ്പ് പോലും കാണാറില്ല സാധാരണ. എന്തുകൊണ്ടാ? പണ്ടാറടങ്ങാൻ തിന്നിട്ട് പൊയ്ക്കോ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇതേപോലെ അപ്പുറത്തെ ആള് അൻപത് പവൻ കൊടുത്തു, അതുകൊണ്ട് ഞാനും ഇടുന്നു. ഇതാണ് നമ്മുടെ ലക്ഷ്യം. മറ്റുള്ളവരെ കൊണ്ട് വെച്ച് മത്സരിക്കുകയാണ് നമ്മൾ. എന്നാൽ എനിക്കോർമ്മയുണ്ട്, എൻ്റെ നാട്ടില് ഷെയ്ഖ് മുഹമ്മദിന്റെ സെക്രട്ടറി ആയിരുന്നൊരു വലിയ മനുഷ്യന്റെ അദ്ദേഹത്തിന്റെ മകള് പുതിയണ്ണിറങ്ങാൻ പോവാണ്. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ആ മോള് കണ്ടില്ലേ, ഒരു ആഭരണം പോലും ഇട്ടിട്ടില്ല. അയാൾ കോടികളെ കൊണ്ട്, ആയിരക്കണക്കിന് കോടികളെ കൊണ്ട് അമ്മാനമാടുന്ന മഹാവ്യക്തിത്വമാണ്. പക്ഷെ സ്വന്തം മകള് പുതിയണ്ണിറങ്ങുമ്പോ ആകെ ഒരു നെക്ലസ് മാത്രമുള്ളത്, ഇവിടെ ഒരു മുത്തു മാത്രം. അതന്നെ എന്നെ ചൂണ്ടിട്ട് പറഞ്ഞു, അത് ഇട്ടുകൊടുത്തത് എന്തിനാന്നറിയോ? എന്റെ സുഹൃത്തും കൂടിയാണ്. അത് ഇട്ടുകൊടുത്തത് എന്തിനാന്നറിയോ? അത് ഷെയ്ഖ് മുഹമ്മദിന്റെ വൈഫ് സമ്മാനമായിട്ട് കൊടുത്തതാണ്. അപ്പൊ ഈ കല്യാണ സമയത്ത് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ ഇത് ഇല്ലെങ്കിൽ അവർക്ക് നമ്മളത് വേറെന്തേലും ചെയ്തോന്ന് തോന്നിപ്പോകും, അതുകൊണ്ട് മാത്രം ഇട്ടുകൊടുത്തതാണെന്നാണ്. എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മകളെ ഇന്റർനാഷണൽ islamic യൂണിവേഴ്സിറ്റിയിൽ മലേഷ്യയിൽ കൊണ്ടുപോയി ചേർത്ത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മോഡേൺ കുട്ടിയായിട്ടാ പോയത്. ഐ ഐന്ന് പോന്ന പദം ഇന്റർനാഷണൽ islamic യൂണിവേഴ്സിറ്റി തിരിച്ചു വന്നപ്പോ ആ പെൺകുട്ടി പറഞ്ഞത് എനിക്ക് മഹറായിട്ടൊരു സ്വർണം പോലും വേണ്ടെന്നാണ്. മഹറായിട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ വാപ്പ എനിക്ക് സ്വർണം എന്തായാലും ഉണ്ടാക്കണ്ട, മഹറായിട്ടും വേണ്ട. അപ്പൊ പിന്നെ എന്താ ഉണ്ടാക്കേണ്ടെന്ന് വെച്ചപ്പോ അവിടുത്തെ ആരോ വലിയ ഉലമാക്കൾ പറഞ്ഞു കൊടുത്തത്ര പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകാം. വിശുദ്ധ ഖുർആൻ വാങ്ങിച്ചാൽ മതിയെന്ന്, അതിലും അപ്പുറത്തേക്കുള്ള മഹറില്ലാന്ന്. വിശുദ്ധ ഖുർആൻ മഹർ കൊടുക്കാൻ പറ്റുമോ പറ്റൂല, പല തർക്കങ്ങളുണ്ടാകാം. ഞാൻ പറയുന്നത് അതല്ല. ചുരുക്കി പറഞ്ഞ കുട്ടി അതേ ആവശ്യപ്പെട്ടുള്ളൂ. വലിയൊരു ബിസിനസ്സുകാരന്റെ, അവർക്കൊരു ആഫ്രിക്കയിലെ ബിസിനസ് ഉണ്ട്, യൂറോപ്പിന്റെ പല ഭാഗത്തും ബിസിനസ് ഉണ്ട്, ഡൽഹിയിൽ അവർക്ക് ബിസിനസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ മകള് പുതിയെന്നിറങ്ങുന്നത് ഒരു നയാ പൈസ ഇല്ലാതെയാണ്. മന്ത്രിയായിരിക്കെ, മന്ത്രിയുടെ പേര് ഞാൻ പറഞ്ഞില്ല, മന്ത്രിയുടെ മകളുടെ വിവാഹം ഉണ്ടായി, ഞാൻ ആ വിവാഹത്തിന് പോയിരുന്നു. ആ മന്ത്രി, മന്ത്രിയുടെ പേര് ഇവിടെ ഞാൻ പറഞ്ഞില്ല, കാരണം നമ്മുടെ നാട്ടുകാരനൊരു മന്ത്രിയാണ്. മൂന്ന് പെൺമക്കളുണ്ട്, ഒരു തരി സ്വർണം പോലും ആ കുട്ടിക്ക് ഇട്ട് കൊടുക്കാറില്ല. കാരണം എന്താണെന്നറിയോ? അതായത് സ്വർണത്തോടുള്ള വിരോധമൊന്നുമല്ല, പ്രൗഢമായി നമ്മുടെ കുട്ടികൾ ജീവിക്കട്ടെ. ഇവിടെ സ്നേഹമെന്നാൽ സ്വർണമാണ് കിളിമകളെ എന്നൊരു കവി പറഞ്ഞതുപോലെ സ്നേഹങ്ങൾ വെറും സ്വർണം കൊണ്ട് അളക്കല്ലേ. നമ്മൾ മൊബൈൽ കൊണ്ടേ കൊടുക്കുക. ഏതോ ഒരു പെണ്ണിന് മൊബൈൽ കൊണ്ടേ കൊടുത്ത് അങ്ങനെ കൗൺസിലിംഗ് ഡെസ്കിൽ വന്നതാണ്. പിന്നെ അവർ തമ്മിൽ പിരിഞ്ഞ് പിന്നെ മൊബൈൽ തിരിച്ചു കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ള കാരണം കൊടുത്തത് ഒന്നര ലക്ഷം റുപ്യന്റെ മൊബൈലാ. ഒന്നര ലക്ഷം റുപ്യന്റെ മൊബൈൽ കൊണ്ടേ കൊടുത്ത് അവസാനം ഒരു കല്യാണം പിരിഞ്ഞ്, പക്ഷെ മൊബൈൽ തരൂല എന്ന് പെണ്ണ്. കാരണം ഈ ഒന്നര ലക്ഷം റുപ്യന്റെ എങ്ങനെ വാങ്ങിക്കും? ആദ്യമേ ഇത് കൊണ്ടേ കൊടുക്കാൻ ആരാ പറഞ്ഞേ? നമ്മൾ ആഭരണം കൊണ്ടേ കൊടുക്കുക. ഇത് പറഞ്ഞത് കൊടുത്താൽ മതി. ഗോസിപ്പിന്റെ പേരിൽ പാവപ്പെട്ട ആണുങ്ങളെ കണ്ടിട്ട് നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യല്ലേ. കാരണം ഇതെല്ലാം ദുരന്തത്തിലേക്ക് പോകാൻ വേണ്ടി പോവാൻ. ദുരന്തം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതാ വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ഷെയ്ഖ് മുഹമ്മദിനോട് പത്രക്കാർ ചോദിച്ചു, ദുബായ് ഷെയ്ഖിനോട്, നിങ്ങളുടെ അടുത്ത തലമുറയുടെ അവസ്ഥ എന്താണ്? അടുത്ത തലമുറയുടെ അവസ്ഥ എന്താണ് എന്ന് പറഞ്ഞപ്പോ ഇത് നമ്മളോടുള്ള ചോദ്യമായിട്ട് കണ്ടാൽ മതി. ഷെയ്ഖ് മുഹമ്മദ് നിങ്ങൾ വിട്ടേക്ക്. അദ്ദേഹം പറഞ്ഞ വാക്കെന്താണെന്നറിയോ? വളരെ ശ്രദ്ധിച്ചു കേൾക്കണേ. My grandfather was in a camel. എന്റെ പിതാമഹൻ ഒരു ഒട്ടകപ്പുറത്തായിരുന്നു. My father was in a camel. എന്റെ പിതാവും ഒരു ഒട്ടകപ്പുറത്തായിരുന്നു. But now I am in a Mercedes. ഞാനിപ്പോ ഒരു മെഴ്സിഡസ് കാറിലാണ്. My son is in Rolls Royce. എന്റെ മകൻ ഇപ്പോൾ റോൾസ് റോയ്സിലാണ്. My grandson is in Bugatti and Ferrari, Lamborghini so and so. എന്റെ പേരക്കുട്ടി നടക്കുന്ന ഇപ്പൊ ലംബോഗിനിയിലും ഫെറാറിയിലും ഫെറാറി ഫെറാറിയിലും ബുഗാട്ടിയിലും ഒക്കെയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ബട്ട് ബട്ട് കൂട്ടി ചേർത്താൽ തന്നെ തിരിച്ചു വരുന്ന അർത്ഥം, but my grandson, grandson എന്ന് പറഞ്ഞ പേരക്കുട്ടിന്റെ കുട്ടി, my grandson will return back to on a camel. വീണ്ടും ക്യാമലിലേക്ക് തിരിച്ചു വരും, വീണ്ടും ഒട്ടകപ്പുറത്തേക്ക് തന്നെ തിരിച്ചു വരും. അപ്പൊ പത്രക്കാർ ചോദിക്കാണ്, അതെന്താ അങ്ങനെ വീണ്ടും എന്താ നിങ്ങളുടെ പേരക്കുട്ടിന്റെ കുട്ടി ഒട്ടകപ്പുറത്തേക്ക് വരുന്ന് പറയുന്നത്? പറഞ്ഞ ശ്രദ്ധിച്ച് കേൾക്കണേ. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: A rough time creates a wise man. വളരെ ബുദ്ധിമുട്ടിയ സമയത്ത് നിന്നാണ് ബുദ്ധിയുള്ള ആളുകൾ ഉണ്ടാവുക, ഉയർന്നു പോകാൻ വെമ്പുന്ന ആളുകൾ ഉണ്ടാവുക.
ആ ആളെ പറയുന്ന പേരാണ് വൈസ് മാൻ, ബുദ്ധി രാക്ഷസൻ, അല്ലെങ്കിൽ ബുദ്ധിയുള്ള ആള്. എ വൈസ് മാൻ ക്രിയേറ്റ്സ്, ഒരു വൈസ് മാൻ ഉണ്ടല്ലോ, ബുദ്ധിയുള്ള ആള്, ക്രിയേറ്റ്സ് ആൻ ഈസി ചെയർ. അയാൾ നല്ലൊരു ഈസി ചെയർ ഉണ്ടാക്കി കൊടുക്കും, അഥവാ ഇരിക്കാൻ നല്ല സുഖമുള്ള കസേര മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും. An easy chair creates a loose man. ഒരു ഈസി ചെയർ എന്താക്കും? വഴപ്പനായ കുറെ ആൾക്കാരുണ്ടാക്കും. And loose a loose man again creates എന്ത്? A rough time. ഈ വഴപ്പനായ ആള് വീണ്ടും ആ പഴയ അവസ്ഥയെ കൊണ്ടുവരും. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? പ്രസംഗത്തിന്റെ ഗോസിപ്പ് കൂട്ടങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ പ്രപിതാക്കന്മാർ പട്ടിണിയിലായിരുന്നു. അവർ കഷ്ടപ്പെട്ട് നമ്മുടെ തലമുറക്കൊന്നുണ്ടാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഉഷാറായിട്ട് ഇവിടെ വരെ എത്തി. അപ്പൊ നമ്മളെ മക്കളൊക്കെ ഭയങ്കരമായ ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കാൻ. ആ മക്കൾ ഉറപ്പായിട്ടും മടിയന്മാരാവും. ആ മടിയന്മാരുടെ മക്കൾ കുഴിമടിയന്മാരാവും. അവര് പിന്നെയും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് പോകും. കാരണം ബുദ്ധിയില്ലാത്ത മനുഷ്യരെ സൃഷ്ടിക്കുമ്പോ അവർ പരമദാരിദ്ര്യത്തിലേക്ക് പോകുമെന്ന കാര്യം ഉറപ്പാണ്.